ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം മഹനീയ ചരിത്രായ മമതാരഹിതാത്മനെ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരചന്ദ്രമരീചികേ. പരമകാരുണികനായ ശ്രീനാരായണ പരമഹംസ പാദാരവിന്ദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം 44-ാം ഭാഗം അവതരണം കൊച്ചപ്പിയുടെ ഗുരുപൂജ. അരുവിപ്പുറത്തെ ആറ്റുവക്കത്തുള്ള പുലിപ്പാറ ഗുഹയിൽ ധ്യാനത്തിലിരിക്കുകയായിരുന്നു നാണുസ്വാമി. അപ്പോൾ ഉച്ചത്തിലുള്ള ഒരു അമർച്ച കേട്ടിട്ട് സ്വാമി കണ്ണുകൾ മെല്ലെ തുറന്നു. തൊട്ടടുത്തായിട്ടുള്ള പാറകളിൽ കുഞ്ഞുങ്ങളോടൊപ്പം വെള്ളം കുടിക്കാൻ എത്തിയിരിക്കുന്ന ഒരു പുലിക്കൂട്ടത്തെയാണ് സ്വാമിക്ക് കാണാൻ കഴിഞ്ഞത്. നാണുസ്വാമി അവയെ നോക്കി വളരെ സമയം അതേ ഇരിപ്പിൽ തന്നെ ഇരുന്നു. മധ്യാഹ്നമായപ്പോൾ മറുകരയിലുള്ള മലയിലേക്ക് ആ പുലിക്കൂട്ടം കയറിപ്പോയി.
മഴക്കാലമായതോടെ ആറ്റുവക്കത്തെ ആ ഗുഹയിൽ വെള്ളം കയറി നിറഞ്ഞു. അപ്പോൾ ഇരിക്കുവാൻ മറ്റൊരിടം വേണമെന്ന് സ്വാമി ചിന്തിച്ചു. അന്നത്തെ സായാഹ്നത്തിൽ ആറ്റിന്റെ തെക്ക് ഭാഗത്തായിട്ട് കണ്ട വലിയ ഒരു മലയിലേക്ക് നടന്നു കയറി. പടികളോ വഴികളോ ഇല്ലാതിരുന്നതിനാൽ മലയിലേക്കുള്ള കയറ്റം എളുപ്പമായിരുന്നില്ല. ഉരുളൻ പാറകളിൽ ചവിട്ടിയായിരുന്നു കയറ്റം. ധാരാളം വിഷപ്പാമ്പുകളുള്ള ഒരു മലയായിരുന്നു അത്. മലമുകളിൽ നിന്നപ്പോൾ മലങ്കാറ്റിന്റെ ഹുങ്കാര ശബ്ദമല്ലാതെ മറ്റൊന്നും കേൾക്കാനില്ലായിരുന്നു. കൊടിതൂക്കി മല എന്നറിയപ്പെട്ടിരുന്ന ആ മലയുടെ മേലറ്റത്തിന് തൊട്ട് കീഴെയായി ഉണ്ടായിരുന്ന ഒരു ഗുഹ നാണുസ്വാമി കണ്ടെത്തി. അങ്ങനെയൊരു ഗുഹ അവിടെയുള്ളതായി സാധാരണ നോട്ടത്തിൽ ആർക്കും കണ്ടെത്താനാകുമായിരുന്നില്ല. ഗുഹയ്ക്ക് കാവലെന്നോണം അവിടെ ഒരു വലിയ വിഷപ്പാമ്പ് കിടന്നിരുന്നു. നാണുസ്വാമിയുടെ കാൽപ്പെരുമാറ്റം തിരിച്ചറിഞ്ഞതുപോലെ അകലേക്ക് അത് ഇഴഞ്ഞുപോയി. ഉള്ളിൽ നല്ല തണുപ്പന്തരീക്ഷമുള്ള ഒരു ഗുഹയായിരുന്നു അത്. മലമുകളിലും ആറ്റുവക്കത്തുമുള്ള ആ ഗുഹകളിൽ മാറി മാറി തപസ്സനുഷ്ഠിച്ചു വന്ന നാണുസ്വാമിയെ പുല്ലറുക്കാൻ വന്ന കൗമാരക്കാരനായ ഒരു പയ്യനാണ് ആദ്യം കണ്ടത്. മനുഷ്യരാരും കടന്നു ചെല്ലാൻ ധൈര്യപ്പെടാത്ത പുലിപ്പാറയെന്ന് നാട്ടുകാർ വിളിക്കുന്ന ആ പാറക്കൂട്ടങ്ങളിലൊന്നിൽ അതീവ തേജസ്വിയായ ഒരാൾ നിൽക്കുന്നത് കണ്ടു. അവൻ അത്ഭുതപ്പെടുകയും ഭയപ്പെടുകയും ചെയ്തു. പുലികൾ സ്ഥിരമായി വെള്ളം കുടിക്കുവാനും വെയിൽ കായുവാനും കൂട്ടമായി എത്തുന്ന പാറകളായിരുന്നു അത്. അവയ്ക്ക് പുലിപ്പാറയെന്ന വിളിപ്പേരുണ്ടാകുവാൻ കാരണവും അതുതന്നെയായിരുന്നു.
അന്ന് വരെ ആ പാറകളിൽ പുലികളെ അല്ലാതെ ഒരു മനുഷ്യനെ പോലും അവൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അത്രയ്ക്ക് ധൈര്യമുള്ള ആ മനുഷ്യൻ ആരായിരിക്കുമെന്ന് അവൻ പലവട്ടം ചിന്തിച്ചു നോക്കി. മുൻപൊന്നും അങ്ങനെയൊരാളെ അവിടെയെങ്ങും കണ്ടിട്ടേയില്ല. അന്നത്തെ ഉറക്കത്തിനിടയിൽ അവന് സ്വപ്നമായി ഭവിച്ചതും ആ അപൂർവ രംഗമായിരുന്നു. പിന്നീട് പല ദിവസങ്ങളിലും പുല്ലറുക്കുവാൻ പോകുമ്പോഴും ചന്തയിൽ പോകുമ്പോഴും അവൻ അതീവ തേജസ്വിയായ ആ മനുഷ്യരൂപത്തെ അവിടെ കണ്ടു. അങ്ങനെ കാണുമ്പോഴൊക്കെ കുറേ നേരം നോക്കി നിൽക്കുക പതിവായി. അതോടെ പതുക്കെ പതുക്കെ പേടിയൊക്കെ മാറി വന്നു. ഒരു ദിവസം അവൻ നോക്കി നിൽക്കുന്നത് നാണുസ്വാമി കണ്ടു. ഇങ്ങടുത്തു വാ. നാണുസ്വാമി സ്നേഹത്തോടെ ആംഗ്യം കാട്ടി അവനെ അടുത്തേക്ക് വിളിച്ചു. പുലിപ്പാറയിലേക്ക് അടുത്തു ചെല്ലുവാൻ കാലറച്ചെങ്കിലും ആരോ കയ്യിൽ പിടിച്ച് ആ തേജസ്വിയായ സ്വരൂപത്തിന്റെ അടുത്തേക്ക് നടത്തിക്കുന്നത് പോലെ അപ്പോൾ അവന് തോന്നിച്ചു. എന്താ നിന്റെ പേര്? ഇമ്പമാർന്ന നാണുസ്വാമിയുടെ ശബ്ദം. കൊച്ചപ്പിപ്പിള്ള, അവൻ പറഞ്ഞു. എവിടെയാ നിന്റെ വീട്? ഇതിനടുത്ത് തന്നെ, മാരായമുട്ടത്ത്. ഇവിടെ മരക്കിഴങ്ങ് കിട്ടുമോ? അവൻ മൂളി. മാരായമുട്ടത്തെ മണ്ണാത്തല വീട്ടിൽ മാർത്താണ്ഡപിള്ളയുടെയും ഉമ്മിണിപ്പിള്ളയുടെയും മകനായി ജനിച്ച കൊച്ചപ്പി ഉടൻ വീട്ടിലേക്കോടി. അല്പനേരത്തിനുള്ളിൽ അവൻ ഒരു കൂട്ടം മരക്കിഴങ്ങുമായി മടങ്ങിയെത്തി. പാറപ്പുറത്ത് തന്നെ കാട്ടുചെടികളൊടിച്ച് തീയുണ്ടാക്കി. ആ കിഴങ്ങ് അതിലിട്ട് ചുട്ടെടുത്തു. ഒന്നിന്റെ തോട് പൊളിച്ച് നാണുസ്വാമി സ്വാദോടെ ഭക്ഷിച്ചു. അതിന്റെ ബാക്കി ഭാഗം കൊച്ചപ്പിക്കും കൊടുത്തു. അവൻ അത് വാങ്ങി സന്തോഷത്തോടെ കഴിച്ചു. പിൽക്കാലത്ത് ഗുരുദേവന്റെ ആദ്യത്തെ സന്യസ്ത ശിഷ്യനായി തീർന്ന ശിവലിംഗദാസ സ്വാമിയായി മാറിയത് ആ കൊച്ചപ്പിപ്പിള്ളയാണ്. അവതാരവരേണ്യം തം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം കൊച്ചപ്പിയുടെ ഗുരുപൂജ അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.